Hi all, welcome to C C English Hub. നമുക്കിന്ന് past tense പഠിക്കാം. Past tense എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഇത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, വേർബിൻ്റെ മൂന്ന് ഫോംസ് അറിയണം. ഇതുവരെ നമ്മൾ ഫ്യൂച്ചർ ടെൻസ് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് പറഞ്ഞപ്പോഴൊക്കെ വേർബിൻ്റെ ഫസ്റ്റ് ഫോം വെച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി വേർബിൻ്റെ സെക്കൻഡ് ഫോം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു വേർബിന് മൂന്ന് ഫോംസ് ഉണ്ട്, അഞ്ച് ഫോംസ് ഉണ്ടെന്ന് പറയും. അതിലൊന്ന് I N G ചേർക്കലാണ്, വേർബിൻ്റെ കൂടെ ഒരു I N G ചേർക്കലാണ്. പിന്നെ ഒന്ന് എസ് ഫോം ആണ്. ഓക്കെ, ഇതിന് ഇത് കൂടാതെ ഒരു മൂന്ന് ഫോംസ് കൂടിയുണ്ട്, V one, V two, V three എന്നുള്ളത്. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. V one, V two, V three എന്ന് പറഞ്ഞാൽ വേർബിന്റെ first form, second form and third form. Common ആയിട്ട് ഗോ എന്ന വേർബ് നമുക്ക് എടുക്കാം. ഗോ എന്താണ്? പോവുക. എന്താണ് വി വൺ വരിക? ഗോ തന്നെ അല്ലേ, ബേസ് ഫോം. സെക്കൻഡ് ഫോം എന്നാൽ വെന്റ് ആണ്. Went, V go, went and gone. Okay, go, went, gone. ആ ഒരു ടോണിൽ നമ്മൾ പറഞ്ഞു പഠിക്കുക കേട്ടോ. Go, went, gone. Come ആണെങ്കിലോ, കം എന്താണ് വരിക? കം, കെയിം ആണ്. Come, came, come. Come, came, come. Play ആണെങ്കിലോ, പ്ലേ എന്താണ്? കളിക്കുക അല്ലേ. Play, played, played. Play, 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 played, played. Put, put എന്താണ്? ഇടുക അല്ലേ. പുട്ട് എന്താണ് വരിക? പുട്ട്, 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 സെയിം തന്നെയാണ് വരിക. അപ്പൊ ഇത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതായത് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നില്ല, എന്ത് ചേഞ്ച് ആണെന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുന്നില്ല വരാൻ പോകുന്നത്. കാരണം എന്താ? എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇത് പഠിക്കാനുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് പരിചയപ്പെടാന്നുള്ളതാണ്. കാണാതെ പഠിക്കില്ല, എന്താ പ്രാക്ടിക്കൽ അല്ല അല്ലേ. അപ്പോൾ നിങ്ങൾ ബൈ ഹാർട്ട് പഠിക്കാൻ ഓക്കെ ആണെന്നെങ്കിൽ അത് ചെയ്യാം. അതല്ല എങ്കിൽ ഒരു നൂറോളം, നമ്മളിവിടെ വരുന്ന സ്റ്റുഡൻസിനോട് പറയുന്നത് ഒരു നൂറ് വേർബ് നിങ്ങൾ എഴുതുക, കണ്ടുപിടിച്ച് എഴുതുക, നൂറ് വേർബ് എഴുതുക, അതിൻ്റെ വി ടു വി ത്രീ കണ്ടുപിടിച്ച് നോട്ട്ബുക്കിൽ എഴുതുക. അതിനുശേഷം ഒരു അഞ്ചോ ആറോ തവണ ഇതിരുന്ന് വായിക്കുക. അതായത് മനസ്സിരുത്തി വായിക്കുക നമ്മൾ പറയില്ലേ, അതേപോലെ വായിക്കുക. ഇങ്ങനെ വായിച്ച് വായിച്ച് അതുമായിട്ടൊരു പരിചയം വരുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതായത് വി ടു വി ത്രീ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കങ്ങനെ കഴിയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയേ, go, went, gone, come, came, come, play, played, played, put, put, put. Speak ആണെങ്കിലോ സ്പീക്ക്, സ്പോക്ക്, സ്പോക്കൺ. ഇനി ഫ്ലൈ ആണെങ്കിലോ ഫ്ലൈ, ഫ്ലൂ, ഫ്ലോൺ. ഓക്കെ, അങ്ങനെ ഒരുവിധമുള്ള ഒരു നൂറ് വേർബ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ പരമാവധി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു നൂറ് വേർബ് നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. അതിൻ്റെ വി ടുവും വി ത്രീയും ഗൂഗിൾ ചെയ്താൽ കിട്ടും അല്ലേ. അല്ലാതെ നമുക്ക് അറിയാവുന്നത് ഒത്തിരിയുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങളൊരു നൂറ് വേർബ് കണ്ടുപിടിച്ച് നോട്ട്ബുക്കിൽ എഴുതുക. എന്നിട്ട് ഒരു അഞ്ചോ ആറോ തവണ അത് വായിക്കുക. അതായത് ഈ ഒരു ടോണിൽ V one, V two, V three ആ ഒരു ഓർഡറിൽ നിങ്ങൾ വായിക്കുക. Then നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെന്റൻസ് കൺസ്ട്രക്ഷനിലേക്ക് വരാം. past tense ഞാൻ പോയി എന്നെങ്ങനെ പറയും? ഞാൻ പോയി, ഞാൻ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അവിടെ എനിക്ക് എപ്പോഴാണ് എന്നുള്ളത് അറിയാം, ആ രീതിയിലാണ് പറയുന്നത്. ഞാൻ ഇന്നലെ പോയി, രണ്ടു മണിക്ക് ഞാൻ പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതേപോലെ ഞാൻ പോയി എന്നെങ്ങനെ പറയും? അപ്പോൾ അവിടെ സബ്ജക്റ്റ് പ്ലസ് വി ടു ആണ് വരേണ്ടത്. വി ടു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെക്കൻഡ് ഫോം, നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഞാൻ പോയി എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് എന്താണ്? ഐ. ഞാൻ പോവുക, ഗോ ആണല്ലേ? Go, went, gone. V two എന്താണ്? വെന്റ്. I went. അവൾ വന്നു എന്നെങ്ങനെ പറയും? അവൾ വന്നു, അവൾ എന്നെങ്ങനെ പറയാ? She. V two എന്താണ്? വരിക, കം. വി ടു എന്താണ്? കെയിം ആണ്. She came. Okay, ഇനി പക്ഷി പറന്നു എന്നെങ്ങനെ പറയാ? പക്ഷി പറന്നു. പക്ഷി എന്നെങ്ങനെ പറയും? ബേർഡ് ആണ് അല്ലേ? Bird, bird flew, bird flew. Okay, അപ്പോൾ ഒരു ഐഡിയ വന്നില്ലേ? സബ്ജക്റ്റിന്റെ കൂടെ വി ടു ഉപയോഗിക്കുക. സിമ്പിൾ ആയിട്ട് പോയി, വന്നു, ചെയ്തു, കണ്ടു, സംസാരിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്താണ് ആ ഒരു സബ്ജക്റ്റ്, അതിനുശേഷം വേർബിന്റെ സെക്കൻഡ് ഫോം എഴുതുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു മലയാളം പറയാം, നിങ്ങൾ അതെന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക കേട്ടോ. ഞങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു എന്നെങ്ങനെ പറയാ? ഞങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു, ഞങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു എന്നെങ്ങനെ പറയാന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. Thank you.